ഇന്ന് പതിവില്ലാത്ത ബഹളം കേട്ടിട്ടാണ് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് എണീച്ചത്. സംഭവം ഒന്നല്ല, കിച്ചണിൽ നമ്മളെ സ്വന്തം മുഫീദ എത്തിയിട്ടുണ്ട്. ഇതാണ് മുഫീദ സാദിഖ്, കണ്ണൂർക്കാരിയാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ഭക്ഷണം പാകം ചെയ്യാൻ അറിയാം. ഓളെന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലേ നമുക്കൊക്കെ ഇറങ്ങുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. പാവത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ കാണിക്കുന്ന മനസ്സ് നിങ്ങൾ കാണാണ്ട് പോകരുത്. ഈ കാണുന്നത് ധനഞ്ജയ. കാര്യമായിട്ട് കൈമലും കൈമലൊക്കെ സൺസ്ക്രീൻ തേച്ച് നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. ആക്ച്വലി ഇവള് ഇവിടുത്തെ ആളല്ല, ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ വൈബ് ഇഷ്ടമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിൽക്കാൻ വരുന്ന ആളാണ്. ഇവിടെ ഒരുത്തി കുളിക്കാതെ മാറ്റുന്നുണ്ട്. ക്യാമറ കാണാൻ രസമില്ല എന്നും പറഞ്ഞ് മുഖം പൊത്തി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ വിടില്ല. ആൻഡ് ഇവിടെ വേറൊരാൾ എന്ത് ഇന്ന് ഡ്രസ്സ് ഇടുമെന്ന് ആലോചിച്ച് എല്ലാ ബാഗിലെ ഡ്രസ്സൊക്കെ പുറത്തിട്ടിട്ട് എന്തൊക്കെയോ കാര്യമായിട്ട് തപ്പുന്നുണ്ട്. ഏറ്റവും തിരക്കുള്ള ടൈം കോളേജിൽ പോകുന്നതിനോണ്ട് എല്ലാവരും ഓരോ പണിയിലായിരിക്കും. നല്ല മഴ ഉണ്ടായിരുന്നു പുറത്ത്, നല്ല മഴക്കാറ്, നല്ലൊരു ക്ലൈമറ്റാണ്. ഞാൻ ആക്ച്വലി എണീറ്റ പാടന്നാണ്, ഇതുവരെ പല്ലേച്ചിട്ടില്ല. അങ്ങനെ പല്ലേക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. ഇന്ത്യ ശില്പൻ്റെയും കൊട്ടയിൽ വേറെ ആരതൊക്കെയോ ബ്രഷും ടെൻ ക്ലീനറൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതാരായാലും ഞാൻ കണ്ടുപിടിക്കുന്നതാണ്. ഈ വൈറ്റ് ബ്രഷാണ് എൻ്റെ ബ്രഷ്. കുറേ കാലങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള ബ്രഷാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ പല്ല് തേക്കുന്ന സ്ഥലം കിച്ചണിൻ്റെ ബാക്കിലായിട്ട് കാണാം. അവിടെ ഞങ്ങൾ ഡ്രസ്സുകളൊക്കെ ഉണക്കാനിടുന്നത്. അന്ന് മഴ ആയതുകൊണ്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല.
ഇവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ വീടും പിന്നെ ആ തോടും പിന്നെ ചുറ്റും കവുങ്ങുന്നോട്ടും. നേരം വൈകി എണീച്ചുകൊണ്ടാണോന്ന് അറിയില്ല, ഞാൻ എത്തിയപ്പോഴേക്ക് പേസ്റ്റ് കാലിയായിട്ടുണ്ട്. അങ്ങനെ വിസ്മയൻ്റെ ഈ പേസ്റ്റ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇതെടുത്തോട്ടേന്ന് ഞാൻ ചോദിക്കാൻ വേണ്ടി പോയതാണേ.
തീർന്ന്. ആ ഞാൻ ചെറുതൊരു ഇത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്തു.
ഓക്കെ, ഇന്ന് നമുക്ക് കോളേജിൽ കളർ ഡ്രസ്സാണ്. അതുകൊണ്ട് ഈ പാൻറ്റും ഈ ടോപ്പും പിന്നെ ഈ ഷാളുമാണ് ഇന്നിടാൻ വെച്ചിട്ടുള്ളത്.
ഞാൻ മാറ്റാൻ
മാറ്റാൻ പോകുമ്പോൾ ഒരു സംഭവം ഉണ്ടായി.
നേരത്തെ പാചകറാണി എന്ന് പറഞ്ഞ മുഫി ചില ലിസ്റ്റ് കുക്കർ ഓഫൊക്കെ മറന്നുപോയിട്ടുണ്ട്. അതിൽ മുഫിനോ എന്തൊക്കെയോ പറയുന്ന ഹെലനെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൈ ഒരു കൈ കൊണ്ട് കറി നോക്കണം, ഒരു കൈ കൊണ്ട് വിസിൽ നോക്കണം. പാവം.
കുക്കറിൽ ബ്രേക്ക്ഫാസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്ന സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടായിരുന്നത്. കുക്കർ തുറന്നു നോക്കിയപ്പം ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല.
നേരത്തെ ഇട്ട ഡ്രസ്സ് ഇഷ്ടമായിട്ട് എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിട്ടിട്ട് എന്നോട് പറയാം.
ഞാൻ ഇതുവരെ ഇത് കോളേജിൽ ഇട്ടില്ല തള്ളേ.
ഫ്രണ്ട്സ് അങ്ങനെ തന്നെയാണ്. നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ നിൽക്കട്ടെ. ഒരു മഞ്ഞ ക്ലിപ്പ് വെക്കാൻ എന്റെ നമ്മുടെ ഉണ്ടോ? നമ്മുടെ നല്ല മേക്കപ്പ് ചെയ്തിട്ട് വരാം കേട്ടോ. ബൈ ഗൈസ്. എന്നെ get ready with നിൽക്കാം.
ഓക്കെ, ആദ്യം
നമ്മള് എന്താ ഇത് ഇത് വിസ്മയന്റെയാണ്. വിസ്മയ തന്നതാണ്.
ഒന്നും സ്വന്തമായിട്ടില്ല, ഒക്കെ മേടിച്ചാണല്ലോ.
എനിക്കത് സന്തോഷം. അതുപോലെ ഇതാ ആ അതുപോലെ ലിപ്സ്റ്റിക് ഷഹല തന്നതാണ്. ഇത് ഷഹലന്റെയാണ്, ഇത് ഹെലന്റെയാണ്. അങ്ങനെ ഹോസ്റ്റൽ തൊട്ട് നടക്കുന്നത്.
Get ready with me.
Number one
സണ്ണലക്ക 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 സൺ. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അധികം ഈ മധുരക്കിഴങ്ങാണ് കേട്ടോ കഴിക്കാറ്. മധുരക്കിഴങ്ങിന് കുറെ ഗുണങ്ങളുണ്ട്. ഹലോ, മധുരക്കിഴങ്ങിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? എന്തൊക്കെയാ മധുരക്കിഴങ്ങിന്റെ ഗുണങ്ങൾ? ഏ നമ്മൾ ചോറാക്കാൻ പോവാണ്. അത്യാവശ്യം പണിയുണ്ട് ഗൈസ്. കുക്കറിലാണ് ചോറുള്ളത്. ചോറ് ടിഫിനാക്കാം. ഇത് വിസ്മയന്റെ ടിഫിനാണ്. ധനഞ്ജയ നമ്മൾ ഇവിടെ വന്നിട്ട് ബാലവേല ചെയ്യിപ്പിക്കും. ഞാൻ ശില്പയും കൂടി ഈ പാത്രത്തിലാണ് ചോറ്.
രാവിലത്തെ ഇവിടുത്തെ കലാപരിപാടി.
ആ, അത് കുറച്ചെടുത്തിട്ടുള്ളൂ. ചട്ടി പഠിക്കാന്ന് പറഞ്ഞാൽ ഇതാണ്.